സിനിമാ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശം വന്നിരിക്കുന്നു. പ്രേംകുമാറും മധുപാലും പുതിയ അംഗങ്ങളാകും. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് നയരൂപീകരണ സമിതിയുടെ കൺവീനറാകുമെന്നും അറിയുന്നു. അഖിൽഷ അൻസാർ തിരുവനന്തപുരത്ത് നിന്നും തത്സമയം ചേരുന്നു. അഖിൽഷ, ഈ നയരൂപീകരണ സമിതി കുറച്ച് ദിവസങ്ങളായി വലിയ വിവാദത്തിലായിരുന്നു. ഇപ്പോൾ പുതിയ അംഗങ്ങൾ വരുന്നു, സന്തോഷം. പറയൂ.
എസ് കെ എൻ, നേരത്തെ തന്നെ ഈ നയരൂപീകരണ സമിതിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉയർന്നിരുന്നു. ഈ ആരോപണ വിധേയരായ ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ സമിതി അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കണമെന്നുള്ള ആക്ഷേപവും ഉയർന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ഇക്കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പുതിയൊരു സമിതി, അത് അല്ലെങ്കിൽ ആ സമിതി പുനഃസംഘടിപ്പിക്കണമെന്നുള്ളൊരു നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ ഷാജി എൻ കരുൺ നേതൃത്വം നൽകുന്ന ഈ സമിതിയിലേക്ക് രണ്ട് പേരെയാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രേംകുമാറും മധുപാലുമാണ് പുതിയ അംഗങ്ങളായി എത്തുക. ഇതിനുള്ള നിർദ്ദേശമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഒപ്പം ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയായ സി അജോയ് ഈ നയരൂപീകരണ സമിതിയുടെ കൺവീനറാകും എന്നുള്ള കാര്യവും നിലവിൽ അറിയിക്കുന്നുണ്ട്. നേരത്തെ ഈ ലൈംഗിക പീഡന ആരോപണം വന്നതിന് പിന്നാലെ എം മുകേഷ് എം എൽ എയെ ഈ സമിതിയുടെ ഭാഗത്ത് നിന്ന് മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് ബി ഉണ്ണികൃഷ്ണനും ഈ സമിതിയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് പോയത്. അതിൻ്റെ ഒരു അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാനുള്ള നിർദ്ദേശവും സംസ്ഥാന സർക്കാർ നൽകിയത്. എന്തായാലും കരട് നയം രൂപീകരിച്ചതിന് ശേഷം നവംബറിൽ സിനിമാ കോൺക്ലേവ് ചേരണം എന്നുള്ള തീരുമാനത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ സർക്കാർ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായതിന് പിന്നാലെ നയരൂപീകരണ സമിതിയും അതുമായി ബന്ധപ്പെട്ടുള്ള കോൺക്ലേവും ഒക്കെ നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജനുവരി മാസമാകും ഇനി ഒരു കോൺക്ലേവിനുള്ള സാധ്യത എന്നുള്ള സൂചനയുമാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. S K N.
അൻസാറാണ് വിവരങ്ങൾ നൽകിയത്.